ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഒരു ചോക്ലേറ്റ് ഓറിയോ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ പാർട്ടികളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു പാത്രത്തിലല്ലേ അതിലൊരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതൊരു മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കാം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിതിവിടെ ഒരു പ്രാവശ്യമാണ് അരിച്ചെടുക്കുന്നത്. എന്നിട്ട് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാനെന്താ നാല് മുട്ട ഒന്ന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുന്ന കോഴിമുട്ടയാണെന്ന് വെച്ചെങ്കിൽ അത് പുറത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. അപ്പോൾ നാല് കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെയായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെയായിട്ട് തന്നെ ഇട്ട് കൊടുക്കും, ഒന്നിച്ചിട്ട് കൊടുക്കാതെ നമുക്കിതുപോലെ ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിലിങ്ങനെ കട്ട പിടിച്ച് കിടക്കുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് നമുക്ക് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ എന്താ ഒരു കാൽ കപ്പോളം സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി വെജിറ്റബിൾ ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് വിനാഗിറും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ പിന്നെ അധിക സമയമൊന്നും ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊടികൾ കുറേശ്ശെ അതിനിട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കേക്ക് ടിന്നിൽ കുറച്ച് ഓയിലും തേച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് മൈദയും തൂകി കൊടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്താ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ഓവനിലല്ല ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്റ്റവിൽ ഞാൻ അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എയറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ചൂടായിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ അലുമിനിയത്തിന് നല്ല അടി കട്ടിയുള്ള ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു അടി ഉള്ളിലൊരു റിങ് വെച്ച് കൊടുത്തിട്ട് അതിന് മേലെ നമ്മുടെ ആ ഒരു കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് മീതെ ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ലോ ഫ്ലെയിമിട്ടിട്ടാണ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളം എനിക്ക് ബേക്കാവാൻ വേണ്ടിയിട്ടുള്ള ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ഓരോരുത്തരുടെ വീട്ടിലെ സ്റ്റവിൻ്റെ തീക്കനുസരിച്ചിട്ടാവും നമ്മുടെ ആ ഒരു കേക്ക് ബേക്കായി വരിക. ഇനി നമുക്കിത് പുറത്തേക്ക് ഞാനിതാ മാറ്റി വെച്ചിട്ടുണ്ട് തണുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു പുഡിങ് ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ആ ഒരു കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ അളവൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഒരു ഇത് സെറ്റ് ചെയ്യുന്ന പാത്രത്തിനനുസരിച്ച് നമുക്ക് റെഡ് എത്ര രണ്ടോ മൂന്നോ ഒക്കെ പാത്രത്തിൽ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനൊരു രണ്ട് മൂന്ന് ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ക്രീം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇത് മിക്സർ ജാറിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ക്രീമും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ ആ ഒരു മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു വിപ്പിംഗ് ക്രീമിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ ആ ഒരു ഓറിയോൻ്റെ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ടേസ്റ്റും പിന്നെ ആ ഒരു നമ്മുടെ ആ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ആ ഒരു വിപ്പ് വിപ്പിംഗ് ക്രീം കാണുമ്പോൾ. അങ്ങനെ ഇതാ ഞാനിതൊന്ന് നന്നായിട്ട് തന്നെ അത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയിൽ തന്നെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ എന്താ ഗ്ലാസിൻ്റെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു നീളത്തിലുള്ളൊരു ബൗളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഏത് ബൗളോ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു കേക്ക് കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മീതെ ഞാൻ എന്താ കുറച്ച് പാലിൽ കുറച്ച് വിപ്പ് എന്താണ് വിപ്പിംഗ് ക്രീമല്ല സോറി മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ആ പാൽ നന്നായിട്ട് തന്നെ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് ഇതിൻ്റെ മീതെയായിട്ട് തന്നെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഒരു കേക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് ആ ഒരു വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിയിൽ തന്നെ ഈ ഒരു വിപ്പിംഗ് ക്രീം ഇതിൻ്റെ മീതെയായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് ഒന്ന് എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് ലെവൽ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ മീതായിട്ട് ഞാൻ എന്താ ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ നിങ്ങളുടെ ഇതിൻ്റെ മീതായിട്ട് കുറച്ച് ചോക്ലേറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മീതായിട്ട് കേക്കിൻ്റെ പീസും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊരു പാർട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കട്ട് ചെയ്തിട്ട് കാണിക്കാനുള്ള ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.